ഇമ്മ എന്തിനാ ഇത്താനോട് ഇന്ന് വരാൻ പറഞ്ഞത്? ഇത്ത വരണുണ്ടെന്നുണ്ടെങ്കില് ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ട് വരുള്ളായിരുന്നു. ഇതിപ്പോ ഇവിടെ വന്നതിന്റെ ശേഷം പറയണത് ഇത്തന്ന് വരുന്നുള്ളത്. ഇപ്പൊ ആകെ നാണക്കേടാവുന്ന തോന്നുന്നത്. അതെന്താടി ഇത്ത ഉണ്ടിച്ചിട്ട് നിങ്ങക്ക് നോമ്പറക്കാൻ വന്നാല് എല്ലാരും കൂടി ഒരുമിച്ച് നോമ്പറക്കണല്ലേ നല്ലത്? ഇത് പന്ന ആദ്യം വിളിക്കണോ അല്ലെങ്കിൽ ഇത്താന ആദ്യം വിളിക്കണോ അങ്ങനൊക്കെ ഉണ്ടാ? രണ്ടാളും ഒരുമിച്ച് നോമ്പ് തുറക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ആ പരിപാടി അങ്ങോട്ട് ചെയ്യും. നോമ്പ് തുറന്നു പോയാ പോരെ നിങ്ങക്ക്? ഇമ്മ എന്താ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കണത്? ഇന്റെ അക്കാന്റെ ലെവൽ എവിടെ കിടക്കണ്, ഇത്താന്റെ ഹസ്ബൻഡിന്റെ ലെവൽ എവിടെ കിടക്കണ്? ഇന്റെ അക്കാന്റെ ഏഴ് അയലത്ത് കൂടെ പോവോ ഇത്താന്റെ ഹസ്ബൻഡിന്റെത്? അന്നാന്നും കൂലിപ്പണിക്ക് പോവാണ്. ഇതിപ്പോ മൂപ്പരാൾ ഗൾഫിൽ നിന്ന് വന്നിട്ട് ആകെ 2 ദിവസമായിട്ടുള്ളൂ. അതിന്റെ ഇടക്കാണ് ഇപ്പൊ ഇങ്ങനെ. മൂപ്പരാൾ എന്താ വിചാരിക്കല്? മൂപ്പരാൾ കൊടുന്ന സാധനത്തിനും കൂടി വേണ്ടി വന്നതാണ് ഇത്താന്നല്ലേ, അതല്ലേ വിചാരിക്കുള്ളൂ. മൂപ്പരാൾക്ക് അറിയില്ലല്ലോ ഇപ്പൊ ഇത്ത ഗൾഫത്തെ സാധനത്തിനൊക്കെ കൊതിച്ചിരിക്കുക എന്നുള്ളത്. ഇന്ന് വരാൻ പറയണ്ടീന്നില്ല ഇത്താനോട്. 2 ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഇത്ത വന്ന് പോയതിന് ശേഷം ഞങ്ങളെ വിളിച്ചാൽ മതിയായിരുന്നു ഉമ്മാക്ക്. ഇമ്മ ഇപ്പൊ രണ്ടാളെയും കൂടി ഒരുമിച്ച് വിളിക്കേണ്ട യാതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അതിപ്പോ ആകെ നാണം കെടുന്നാ തോന്നുന്നത്. ഹോ കുറച്ചോനെ, ഈ പെണ്ണ് എന്താ ഇങ്ങനെ ആയത്? ഹോ, ഇത്രക്കൊരു തലയിൽ വകതിരിവിയാത്ത സാധനമായി പോയത്. എന്തേ ഇവള് വരാത്തത്? കൊറേ നേരമായല്ലോ. ഞാൻ രാവിലെ വരാൻ പറഞ്ഞാണ് ഇവളോട്, എന്തെങ്കിലുമൊക്കെ ഒന്ന് മിണ്ടിയും പറഞ്ഞിരിക്കാലോ വെച്ചിട്ട്. ഉമ്മ അസ്സലാമു അലൈക്കും. ആ വാലൈക്കും മുസ്ലാം. എന്താ ചിത്ര നേരം വൈകിയത്? അന്നോട് ഞാൻ രാവിലെ വരാൻ പറഞ്ഞല്ലേ മോളെ. അല്ല, ഈ ഒറ്റക്കാ വന്നത്? മോൻ വന്നിട്ടില്ലേ? അനക്കെന്താ ഓനും കൂട്ടി വന്നൂടായിന്നാ? ഈ എങ്ങനെ വന്നത്, ബസ്സിനോ? ഇല്ല ഉമ്മ, അക്ക വന്നിട്ടില്ല. കാക്കേ നാളെ പണിയുണ്ട്. രാവിലെ ഇവിടുന്ന് എങ്ങനായാലും എത്താൻ നേരം വൈകും, അതാണ്. അല്ല സെമി വന്നിട്ടില്ലേ? ആ ഓള് രാവിലെ വന്നിക്കണേ, ഓനുണ്ട്, അവർ രണ്ടാളും അകത്തുണ്ട്. ഓനക്ക് ഇനി ഒരു ചടപ്പാവുമായിരിക്കും, ഇവിടെ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ വിരുന്നിന് വരണത്, അതാ തോന്നണ്. ഓള് പിന്നെ ആ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് തന്നെ ഇല്ല. ഉമ്മാന്റെ കുട്ടി പോയിട്ടേ ആ അബായ ഊരിട്ടിട്ട് വായ. ആ ഞാൻ എന്നാലേ ഈ അബായ ഒന്ന് ഊരിടട്ടെ, ഉമ്മ വരി. എന്താ മോളെ അവിടുത്തെ വിശേഷം? മാട്ടിക്ക് കൊഴപ്പൊന്നും ഇല്ലല്ലോ അവിടെ? ഓനക്കിപ്പോ പണിയൊക്കെ ഉണ്ടാവലുണ്ടാ? എന്താ അമ്മായിമാന്റെ അമ്മൂസന്റെ ഒക്കെ പാട്? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അവിടെ ആർക്കും കുഴപ്പമില്ലമ്മ, എല്ലാവർക്കും സുഖാണ്. പിന്നെ ഇക്കാക്ക് ഇടക്കും തലക്കൊക്കെ ഇപ്പൊ പണി ഉണ്ടാവലുള്ളൂ, അത് ഈ നോമ്പായിട്ടാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ആ ഇത്ത വന്നാ? ഇത്ത എന്താ നോമ്പ് തുറക്കാൻ വരുമ്പോ കൂടുന്നത്? എന്തിനാണ് ഞമ്മള് ഞമ്മളെ വീട്ടിൽ വരുമ്പോളേ സാധനം കൊണ്ടുവരുന്നേ? ഞമ്മളിവിടെ വിരുന്നുകാരൊന്നല്ലല്ലോ. പിന്നെ ഉമ്മ വിളിച്ചപ്പോ പറഞ്ഞും ചെയ്തിരുന്നു ഒരു സാധനം കൊണ്ടുവരണ്ടെന്നുള്ളത്. അതേ പിന്നെ ഞാൻ ഒന്നും കൊണ്ടുവരാതെ പോന്ന്. ഇമ്മ ചെലപ്പേ ഇത്താന്റെ കയ്യിൽ ക്യാഷ് ഉണ്ടാവില്ല വെച്ചിട്ട് പറഞ്ഞതാവും. അത് കരുതിയിട്ട് ഒന്നും കൊണ്ടുവരാതെ അങ്ങോട്ട് വരവാണ്. നമ്മളെ നമ്മളെ മര്യാദ കാക്കണ്ടത്താ. തുടത്തി പെണ്ണ്.
എന്നാലേ നിങ്ങൾ രണ്ടാളെ വർത്താനം പറഞ്ഞിരിക്കും, ഉമ്മേ പണികളൊക്കെ ഒരുക്കാൻ നോക്കട്ടെ. എന്നാലും ഇത്ത ചെയ്തതേ ഭയങ്കര മോശമായി ഇത്ത. ഒന്നും കൊണ്ടുവരാതെ വരികന്നൊക്കെ പറഞ്ഞാല് ഇതിപ്പോ ഞമ്മൾ ഒറ്റക്കാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇതിപ്പോ എന്റെ ഇക്കയും കൂടി ഉള്ളതല്ലേ. എന്റെ ഒക്കെ ചോദിക്കാണ് നോമ്പ് തുറക്കാൻ വരുമ്പോ എന്റെ ഏട്ടത്തി എന്താ കൊണ്ടുവന്നെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തെന്നാ പറയല്? എനിക്കിപ്പോ പറയാൻ പറ്റുമോ ഇത്താന്റെ കയ്യിൽ ക്യാഷ് ഇല്ലാഞ്ഞിട്ട് ഒന്നും കൊടുന്നിട്ടില്ല എന്നുള്ളത്? മൂപ്പരാൾക്ക് അറിയില്ലല്ലോ ഇപ്പൊ നിങ്ങളെ ദാരിദ്ര്യമൊന്നും. മൂപ്പരാൾ വിചാരിച്ചിരിക്കണത് നിങ്ങൾ കുറച്ച് ഉള്ളോടത്ത് തന്നെയാണല്ലോ. കാരണം എന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ തമ്മിൽ അങ്ങനെ വല്ലാതെ കണ്ടിട്ടില്ലല്ലോ. മൂപ്പരാളാണ്ട് ഗൾഫിക്ക് പോയതല്ലേ, അപ്പൊ വന്നിട്ട് 2 ദിവസമല്ലേ ആയിട്ടുള്ളൂ. മൂപ്പരാളിപ്പോ എന്താ കരുതുക? ഞാൻ ഇപ്പൊ എന്തെന്നാ പറയാ? അല്ല, ഇത്താന്റെ ഇക്ക വന്നീലേ? ഇല്ല, ഇക്ക വരൂല. ഇക്കാക്കേ നാളെ രാവിലെ 6 മണിക്ക് പോണം പണിക്ക്. അപ്പൊ പിന്നെ ഇക്ക വരണിയാന്ന് വെച്ച് ഇവിടുന്ന് എങ്ങനായാലും രാവിലെ എത്തിപ്പെടൂല. ഹാവു, ഇക്ക് ഇപ്പളാണ് ആശ്വാസമായത്. ഞാനും കരുതി ഇക്ക വരുന്നുള്ളത്. ഞാൻ നാളെ ഇക്കാന്റെ അടുത്തേക്ക് റൂമിക്കാണ് ചെല്ലട്ടെ. ഇക്ക ഒറ്റക്കാണ് ഇരിക്കണത്. ഇക്കാക്കേ ചടക്കുണ്ടാവും. കുഞ്ഞോളെ, കുഞ്ഞോളെ, കുഞ്ഞോളെ ഒന്ന് വിളിച്ചാലും വിളിക്കൂല.
കുഞ്ഞോളെ, കുഞ്ഞോളെ.
ആ ഉമ്മ ഇത് വരണേ. അതല്ല ഇപ്പൊ കറുവാമ്പട്ടൊക്കെ പൊടിച്ചത് വെച്ചീനത്. ആവശ്യം നേരത്തെ ഒരു മുതൽ വെച്ചാ കാണാം. എന്തുമ്മ ഉമ്മ വിളിച്ചത്? ആ അത് മോളെ, ഇമ്മണ്ടേ ആ മാക്സിക്കാരെ കൂടെ പോയപ്പോളേ 2 ചുരിദാർ വാങ്ങി വെച്ചിട്ട് ഉമ്മാക്ക് നല്ല ഇഷ്ടായിക്കണ്. രണ്ടും രണ്ട് കളറാണ്. അനക്ക് വേണ്ടിയതേ അതിന് ഏതാച്ചും ഒന്നെടുത്തോ, ഒന്ന് സെമിക്കും കൊടുത്താളാ, ഓളൊന്ന് ഇട്ടോട്ടെ. അതുമ്മ ഞാൻ പോവാണ്, ഞാനിക്കും കൂടി പിന്നെ ഒരിക്കൽ വരണ്ട് ഉമ്മാന്റെ കൂടെ നിന്ന് നോമ്പറക്കാന്. പോവേ? പോക്ക് പറയാനെ പറ്റി ഇങ്ങോട്ട് വന്നതെന്ന് അനെ ഞാൻ അതിനാണ് ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. എന്താ സെമി എന്തെങ്കിലും പറഞ്ഞാ? ഏയ് എന്നോടൊന്നും പറഞ്ഞിട്ടില്ലമ്മ. ഓളക്കാന്റെ കൂടെ ഇക്ക ഇരുന്ന് നോമ്പറക്കണത് അവൾക്കൊരു കുറച്ചിലമ്മ. വെറുതെ വേണ്ട. ഈ ഇപ്പൊ തൽക്കാലം എങ്ങോട്ടും പോണില്ല. അന്നെ ഞാൻ അങ്ങോട്ട് വിളിച്ചതേ നോമ്പറക്കാനാണ്, അല്ലാതെ വന്നിങ്ങാണ്ട് മുഖം കാട്ടി പോവാനല്ല.
സെമി എന്തെങ്കിലും അന്നെ പറഞ്ഞിട്ടുണ്ടാവും. ഓള് വന്നപ്പോ തുടത്തിയതാണ് ഓളെ ചൊറിഞ്ഞ വർത്താനം. കേട്ടിട്ട് ഇക്കന്നെ സഹിക്കണിയ, പിന്നെ അനക്ക് സഹിക്കുക. അല്ല, ഇജിപ്പോ അങ്ങോട്ട് കേറി ചെല്ലുമ്പോളേ അന്റെ അമ്മായിമാനോട് എന്താ പറയാ? നോമ്പ് തുറക്കാനാന്ന് പറഞ്ഞങ്ങാണ്ട് അവിടെ ഇങ്ങോട്ട് ഇറങ്ങി പോന്നിട്ട് ഇജിപ്പോ അങ്ങോട്ട് പോകുമ്പോള് അമ്മായിമാനോട് ഇജ്ജ് എന്തെന്നാ പറയല്? സെമിയേ, സെമിയേ. എന്താ അമ്മ? ഫ്രൂട്ട് കട്ട് ചെയ്യാനാണെങ്കിലേ ഇത്താനോട് പറയും, ഇത്ത ചെയ്തോളൂ, ഇന്നെ കൊണ്ടൊന്നും വയ്യ. ഇത്ത വരുമ്പോ ഏതായാലേ ഒന്നും കൊണ്ടുവന്നിട്ടൊന്നും ഇയ്യല്ലോ. ഈ ഫ്രൂട്ട് കട്ട് ചെയ്യണ പണിയെങ്കിലും നടക്കട്ടെ, വേറെ പണിയൊന്നും ഇയ്യല്ലോ. ഇപ്പൊ നിർത്തിക്കജി. ഇജി വന്ന് കേറിപ്പോ തുടത്തിയതാണ് അന്റെ ഈ അഹങ്കാരത്തിലുള്ള വർത്താനം. ഇജി പറഞ്ഞു പറഞ്ഞ് എങ്ങണ്ട കേറി പോണത്? ആരാന്നുള്ള ചിന്ത അനക്കന്നെ മറന്നോ ഇജി? അല്ല, അറിയാൻ പാടിയാഞ്ഞിട്ട് ചോദിച്ചാണ്. ഓളൊരു അഹങ്കാരം. ഇന്റെ രണ്ട് മക്കളും എനിക്ക് ഒരേ പോലെയാണ്. അല്ലാതെ ഞാൻ ഒന്നിനെ വേറിട്ടിട്ട് ഒന്നിനെ വേറിട്ടിട്ട് ഞാൻ കാണൂല, ഞാൻ പഠിക്കൂല്ല. ഉമ്മാന്റെ കുട്ടി അത് കരുതിയിട്ട് ഓരോന്ന് ഇവളെ കുത്തുവാക്ക് പറയാൻ നിക്കണ്ട. ഞാൻ രണ്ടാളെയും ഒരേപോലെയാണ് നോക്കി വളർത്തിക്കണത്. അല്ലാതെ ഇവളെ വേറെ രീതിയിൽ അന്നെ വേറെ രീതിയിൽ നോക്കി വളർത്തിക്കണോ? എല്ലാവർക്കും ഒരേപോലെ പടച്ചോൻ തരൂല, അത് മനസ്സിലാക്കണം. ഇമ്മ വേണ്ടമ്മ, ഞാൻ ഇറങ്ങട്ടെ. ഇനി നിന്നിട്ടുണ്ടെങ്കിലേ നേരം വൈകും. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഉമ്മാനെന്തെങ്കിലും സഹായിച്ചും കൊടുക്കും ചെയ്യാ നോമ്പറക്കുമ്പോത്തിന്. ഞാൻ ഇറങ്ങട്ടെ. അവൾക്കതൊരു കുറച്ചിലാണ് ഉമ്മ. എനിക്ക് എത്ര ആയിട്ടുണ്ടെങ്കിൽ എന്റെ ഒക്കെ വലുത് തന്നെയാണ്. ഞാൻ ഇന്ന വരായിട്ട് പണം നോക്കിയിട്ട് ആരും സ്നേഹിച്ചിട്ടില്ല. അല്ല, ഇമ്മാന്റെ കുട്ടിയെ എന്നു മുതലാണ് ഈ പണം നോക്കി ആളെ സ്നേഹിക്കാൻ തുടത്തിയത്? ഈ 2-3 കൊല്ലത്തിന്റെ അടക്കോ? 2 കൊല്ലല്ലേ ആയിട്ടുള്ളൂ എന്റെ കല്യാണം കഴിഞ്ഞിട്ട്. അതിന്റെ ഇടക്ക് ഉമ്മാന്റെ കുട്ടി തുടത്തിയത് പണം നോക്കി സ്നേഹിക്കാന്? അല്ല, അതിന്റെ മുന്നൊന്നും ഇങ്ങനത്തെ സ്വഭാവം ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഒരാൾക്ക് ഉണ്ട്, ഒരാൾക്ക് ഇല്ല. അനക്ക് കുറച്ചില്, അനക്ക് എന്തൊക്കെ അന്റെ തൊള്ളേന്ന് പോണെന്നുള്ള വല്ല ലെവലും ഉണ്ടാ? ഇജ്ജ് നല്ലൊരു മാസമായിട്ട് എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കാൻ നിക്കണ്ട്. ഇജിപ്പോ തൽക്കാലം എവിടേക്കും പോകാൻ നിക്കണ്ട. വേണ്ടമ്മ, ഞാൻ ഇറങ്ങട്ടെ. ഇനി നിന്നിട്ടുണ്ടെങ്കിലേ നേരം വൈകും. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഉമ്മാനെന്തെങ്കിലും സഹായിച്ചും കൊടുക്കും ചെയ്യാ നോമ്പറക്കുമ്പോത്തിന്. ഞാൻ ഇറങ്ങട്ടെ. അവൾക്കതൊരു കുറച്ചിലാണ് ഉമ്മ. എനിക്ക് എത്ര ആയിട്ടുണ്ടെങ്കിൽ എന്റെ ഒക്കെ വലുത് തന്നെയാണ്. ഞാൻ ഇന്ന വരായിട്ട് പണം നോക്കിയിട്ട് ആരും സ്നേഹിച്ചിട്ടില്ല. പക്ഷെ നമ്മളെ ഈ കുടുംബത്തിലൊക്കെ പണം നോക്കി സ്നേഹിക്കാനും തുടങ്ങിയിരിക്കണ്. ഞാൻ കേട്ടിട്ടുണ്ട് അവിടെ ഇവിടെ ഒക്കെ നോമ്പ് തുറക്കാൻ വരുമ്പോൾ വേർതിരിച്ച് കണ്ട്, അല്ലെങ്കിൽ പല രീതിയിലും വേർതിരിച്ച് കണ്ട് എന്നൊക്കെ. പക്ഷെ ഞാനിപ്പോ ഇത് അനുഭവിച്ച് പണത്തിന്റെ പേരിലാണ് എല്ലാ സ്നേഹമുള്ളൂ എന്നുള്ളത് എനിക്കിപ്പൊ മനസ്സിലായി. സാരില്ല, ഞാൻ നാളെ പിന്നെ വരണ്ട് ഉമ്മാന്റെ കൂടെ നോമ്പറക്കാൻ ഇക്കാനെയും കൂട്ടിയിട്ട്. ഇക്കൊന്നും വരുമൊന്നുമില്ല, പക്ഷെ ഹോളായിട്ട് ഓൾക്ക് എന്തൊരു സമാധാനമൊക്കെ വരണിയാന്ന് പറഞ്ഞപ്പോൾ.
ഇപ്പൊ ഉമ്മാന്റെ കുട്ടിക്ക് സമാധാനായില്ലേ? തൃപ്തിയായില്ലേ? ഇനി ഉമ്മാന്റെ കുട്ടിയും അവനും കൂടി ഒറ്റ കണ്ടിരുന്നു നോമ്പ് തുറന്നു. അല്ല എന്തെന്ന് ഞാൻ എന്നോട് പറയാ, തലന്റെ ഉള്ളിൽ ഓളമില്ലാതാവാ, പക്ഷെ തീരെ ഓളമില്ലാതാവരുത്. ഇത് കുറച്ച് കൂടി പോയി ഉമ്മാന്റെ കുട്ടിക്ക്. ചില കാര്യങ്ങളൊക്കെ നമുക്ക് തമാശ രൂപത്തിൽ എടുക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കാന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇതൊന്നും കളിയാക്കുന്ന രീതിയിലാക്കിയിട്ട് ഒരാൾക്കും എടുക്കാൻ പറ്റൂല. ഇജ്ജ് ഒരു കാര്യം മനസ്സിലാക്കിക്കോ, വരുന്ന കൊല്ലം നോമ്പിനെ ഞാനെന്നെ നിങ്ങളെ കൂടെ നോമ്പ് തുറക്കണ്ടാവും എന്നുള്ളത് എന്താ ഉറപ്പ്? നിങ്ങൾ രണ്ടാളും ഇങ്ങനെ കീരും പാമ്പ് പോലെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ഉറപ്പാണുള്ളത്? എല്ലാരും പോയിക്കോളി, ഇജ്ജും പോയിക്കോ എന്റെ ഓനെ കൂട്ടിയിട്ട്. ആരും വേണ്ട ഇവിടെ നോമ്പറക്കാൻ. അല്ലേലും ഞാനൊരു പൊട്ടിയാണ്. ഇമ്മ ഓളും കൂടി വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ അത്രയും സന്തോഷത്തിലാണ് ഞാൻ വന്ന് ഓളെ കൂടെ ഒരു ദിവസം നിൽക്കാലോ വെച്ചിട്ട്. പക്ഷെ ഓള് പണം നോക്കിയിട്ട് ഇപ്പൊ സ്നേഹിക്കാനും തുടങ്ങി. എന്റെ ഒക്കെ വരെ ഓൾക്കൊരു കുറച്ചിലാണ്. അതൊന്നും ചിന്തിക്കാതെ വന്ന ഞാനപ്പൊ ഒരു പൊട്ടിയായിരുന്നു. ഇത്ത, നിങ്ങൾ എവിടേക്കും പോണ്ട. ഇക്കാനോടെ ഇങ്ങോട്ട് വരാൻ പറയും നോമ്പ് തുറക്കാന്. വേണ്ട, ഞാനിക്കും കൂടി ഇമ്മാന്റെ കൂടെ പിന്നെ വന്നൊരു നോമ്പ് തുറന്ന് പോയിക്കോണ്ട്. വേണ്ടക്കാനൊന്നും വിളിക്കണ്ടൊക്കെ വരൂല. കാരണം നാളെ പണിയുള്ളതാണ്. ഈ നോമ്പായിട്ടുണ്ട് ഇടക്കും തലക്കേ പണിയുള്ളൂ. അന്നെ പോലെ വീട്ടിലിരുന്നാലൊന്നും എന്റെ കാക്ക് കാശ് കിട്ടൂല. നിങ്ങളൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, അതുപോലെ ഒന്നല്ല ഞങ്ങളെ കാര്യം. അന്നാന്ന് നയിച്ചാൽ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളെ കുടുംബം പോറ്റാൻ പറ്റുള്ളൂ. അല്ലേലും ബുദ്ധി അത് ഞാൻ ഓരോന്ന് പറയണ്ട് കരുതിയിട്ടേ ഇത്ത കാര്യത്തിൽ എടുക്കലാണ്. ഇത്തപ്പ ഇനി എവിടേക്കും പോണ്ട, എന്നോട് ക്ഷമിക്കിത്ത, അറിയാതെ പറഞ്ഞു പോയതാ, ഇനി ഇങ്ങനൊന്നും ഉണ്ടാവൂല. ഇത്ത വിളിച്ചിട്ടേ ഇക്കാനോട് ഇങ്ങോട്ട് നോമ്പ് തുറക്കാൻ വരാൻ പറയും. ഇത്ത ഇനിയിപ്പോ ഇവിടുന്ന് പോയിട്ടുണ്ടെ ഇമ്മാക്ക് അതൊരു വിഷമാവുത്ത. എന്നോട് ക്ഷമിക്ക്, ഇനി ഇങ്ങനെ സംഭവിക്കൂല. അല്ലെങ്കിൽ വേണ്ട, ഇക്കാനോടെ ഞാൻ തന്നെ വിളിച്ചിട്ടേ നോമ്പ് തുറക്കാൻ അങ്ങോട്ട് വരാൻ പറയാം. ഇനിയിപ്പോ നാളത്തെ ഒരു ദിവസത്തെ പണി ലീവ് ആയിക്കണ് കരുതിയിട്ടേ ഒന്നും സംഭവിക്കാൻ പോണില്ല. ഞാൻ തന്നെ ഫോൺ വിളിച്ചിട്ട് വരാൻ പറയാ. ഇത്ത പോവൊന്നും വേണ്ട. മോളെ, അതൊരു പൊട്ടിക്കാളിയാണ് മോളെ. അതിന് എന്താ പറയണ്ടെന്നുള്ള ലെവലില്ല. അതാണ് തൊള്ള വരുന്നത് ഓരോന്ന് അങ്ങോട്ട് വിളിച്ചു പറയാണ്. അത് ജീവിതം ഇപ്പൊ തുടങ്ങിയിട്ടുള്ളല്ലോ, അതിന്റെ ഒരു ഇതാണ്. മടി അത്രയും കരുതിയാ മതി. മടി വായ, അടുക്കളയിൽ വന്നിട്ട് ഇമ്മാനൊന്ന് സഹായിക്കും. ഞാൻ സെമിനെ വിളിക്കട്ടെ. സെമിയേ വായ.